ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
പൃഥു മഹാരാജാവ് ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വന്ദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്തുതിയുടെ ഒൻപതാമത്തെ ശ്ലോകം. ആപ്യായയതി അസൗ ആപ്യായയത്യസൗ ലോകം വദനാമൃതമൂർത്തിന സ അനുരാഗ അവലോകേന സ അനുരാഗ അവലോകേന വിശദസ്മിത ചാരുണ. അസൗ ഇദ്ദേഹം, സ അനുരാഗ അവലോകേന എല്ലാവരോടും സ്നേഹമുള്ള ആളായിരിക്കും. അങ്ങനെ സസ്നേഹ വീക്ഷണം, അവലോകേന വീക്ഷണത്തോടു കൂടിയതും ആരെ കണ്ടാലും അവരോട് ചിരിക്കുകയും സംസാരിക്കുകയും അവരെ സ്നേഹത്തോടുകൂടെ നോക്കുകയും ചെയ്യും. ഇങ്ങനെ വിശദസ്മിത ചാരുണ, തൻ്റെ വിശദമായിട്ടുള്ള മനോഹരമായ സ്മിതചാരുണ മന്ദഹാസത്താൽ മനോഹരവും ആയ മനോഹരവുമായ വദനാമൃതമൂർത്തിന അമൃതം പൊഴിക്കുന്ന ആ പൂർണ്ണചന്ദ്രബിംബം പോലെയുള്ള ആ മുഖത്താൽ ലോകം ഈ ലോകത്തെ മുഴുവൻ ആപ്യായയതി ആഹ്ലാദിപ്പിക്കുന്നതാണ്. ഈ ലോകത്തിലുള്ള പ്രജകളൊക്കെ തന്നെ തൻ്റെ രാജ്യത്തെ പ്രജകൾ തൻ്റെ തന്നെ സ്വരൂപങ്ങളാണ്, അല്ലെങ്കിൽ താൻ തന്നെയാണ്, തന്നിൽ നിന്ന് വേറിട്ടവരല്ല എന്ന രീതിയിലുള്ള ഒരു ബന്ധം അവരുമായിട്ട് എപ്പോഴും അവരെ കാണുമ്പോഴൊക്കെ സ്നേഹത്തോടെ അവരെ അവരോട് ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരെ എല്ലായ്പ്പോഴും സന്തോഷിപ്പിക്കുന്ന ആളായിരിക്കും ഈ രാജാവ്.
ആപ്യായയത്യസൗ ലോകം വദനാമൃതമൂർത്തിനാ സാനുരാഗാവലോകേന വിശദസ്മിതചാരുണ.
പത്താമത്തെ ശ്ലോകം. അവ്യക്തവത്മാ ഏഷഃ അവ്യക്തവത്മൈഷ നിഗൂഢകാര്യഃ നിഗൂഢകാര്യോ ഗംഭീരവേധാ ഉപഗുപ്തവിക്തഃ അനന്തമാഹാത്മ്യഗുണൈകധാമ പൃഥു പ്രചേതാ ഇവ സംവൃതാത്മാ.
ഏഷഃ പൃഥുഃ, ഈ പൃഥു ചക്രവർത്തി പ്രചേതാഹ ഇവ. ഇവിടെ പ്രചേതാഹ എന്നതുകൊണ്ട് വരുണൻ എന്നർത്ഥം. വരുണനെ പോലെ നിഗൂഢകാര്യ, രഹസ്യമായ പ്രവർത്തനത്തോടു കൂടിയവനായിരിക്കും. അതായത് രാജാവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്, രാജാവ് എപ്പോൾ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു പിടിയും ഉണ്ടാവുകയില്ല. എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, അതിൻ്റെ നല്ല ഒരു ഫലം മാത്രമേ എല്ലാവരും കാണുകയുള്ളൂ. ഇതെപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നാരും കാണുകയില്ല. രാജാവ് അത് പറഞ്ഞു നടക്കുകയും ഇല്ല. ഇങ്ങനെ അവ്യക്തവത്മാ, ആളുകൾക്ക് മനസ്സിലാകാത്ത തൻ്റേതായ മാർഗത്തിലേക്കാണ് മാർഗത്തിലൂടെയാണ് രാജാവ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഗംഭീരവേധാഹ, തൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ആഴത്തിലുള്ള ആശയങ്ങൾ മറ്റുള്ളവർക്കൊന്നും അത് മനസ്സിലാവുക പോലുമില്ല, അവർക്ക് പറഞ്ഞാലും മനസ്സിലാവുകയില്ല. അതുകൊണ്ട് തന്നെ സ്വയമേവ അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് പ്രാവർത്തികമാക്കും. അതുമാത്രമല്ല, ഈ രാജ്യത്തിൽ ഇത്രയധികം ധനമുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കുകയില്ല. ഉപഗുപ്തവിത്തഹ, ഗുപ്തമായിട്ടുള്ള ധനസമൃദ്ധി ഉള്ളയാളായിരിക്കും. എവിടെ എങ്ങനെയൊക്കെയുള്ള ധനം സമ്പാദിച്ചിട്ടുണ്ട് എന്ന് പരസ്യമാക്കുകയേയില്ല. എന്നാൽ ഒരിക്കലും അവിടെ ദാരിദ്ര്യം ഉണ്ടാവുകയും ഇല്ല. അപ്പോൾ ഇതെവിടെ നിന്നാണ് രാജാവ് എടുത്തു കൊടുക്കുന്നത്, എന്താണ്, എവിടെയാണ് ഇതിൻ്റെ ഉറവിടം, ഇതൊന്നും ആരെയും അറിയിക്കുകയില്ല. ഇതൊക്കെ ഒരു രാജനീതിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ഇനി താൻ ആരാണെന്ന സത്യത്തെ പ്രജകൾ മനസ്സിലാക്കണം എന്നില്ല. അങ്ങനെ അനന്ത മാഹാത്മ്യ ഗുണൈകധാമ, അളവറ്റ മഹിമകളോട് ചേർന്ന ഗുണങ്ങൾക്ക് ഏകധാമം, ഒരേ ഒരാശ്രയമായിട്ടുള്ള സംവൃതാത്മാ, അതേസമയം ഒരു സന്യാസിയെ പോലെ ഋഷിതുല്യനായിട്ട് എല്ലാറ്റിലും ഒരു സംയമനം പാലിക്കുന്ന വ്യക്തിയും ആയിരിക്കും. അതിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെ തന്നെ. താൻ എന്ത് ചെയ്യുന്നു എന്ന് എല്ലാവരെയും അറിയിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു രാജ്യകാര്യത്തിൽ മാത്രമല്ല, ഓരോ സാധകനും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഞാൻ എന്ത് മന്ത്രമാണ് ജപിക്കുന്നത്, ഞാൻ എന്തൊക്കെ സ്തോത്രങ്ങൾ ജപിക്കും, ഞാൻ ഏതൊക്കെ വ്രതമാണ് എടുക്കുന്നത്, ഇതൊന്നും പരസ്യമായി പറയേണ്ടതില്ല.
എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരുടെയും ആത്മീയമായ അഭിവൃദ്ധി അത് എത്രത്തോളമുണ്ട് എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിച്ചു കൊടുക്കാൻ സാധിക്കില്ല. കാരണം അവനവൻ്റെ മനസ്സിൻ്റെ പക്വത അവനവനും ഭഗവാനും മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ എല്ലായ്പ്പോഴും ക്ഷേത്രത്തിൽ പോകുന്നു, വ്രതമെടുക്കുന്നു എന്നതുകൊണ്ട് അയാൾ വലിയ ഭക്തനാണ് എന്നൊരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇന്ന വ്രതമെടുക്കാറുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ സ്തോത്രങ്ങൾ അറിയാം, നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതൊന്നും നമ്മൾ ചോദിച്ചറിയേണ്ട ആവശ്യമേ ഇല്ല, നമ്മളായിട്ട് പറയേണ്ട ആവശ്യവും ഇല്ല. കാരണം നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴമളക്കാനുള്ള ഉപകരണങ്ങളോ അല്ലെങ്കിൽ മാർഗമോ അല്ല ഇതൊന്നും. എത്ര സമയം നാമം ജപിക്കുന്നു, ഇതൊന്നുമല്ല അതിൻ്റെ അളവുകോൽ. അത് അവനവൻ്റെ ഉള്ളിൽ അവനവൻ അനുഭവിക്കുന്ന ആത്മസംതൃപ്തിയാണ്. അത് ചിലവർക്ക് ഇതൊക്കെ ചെയ്യുമ്പോഴായിരിക്കും കിട്ടുക, ചിലർക്ക് ഇതൊന്നും ചെയ്യാതെ കിട്ടും, ചിലർക്ക് ഇത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എല്ലായ്പ്പോഴും ഒരു സന്തോഷമുണ്ടാകും. എന്നാൽ ചിലർ ചിലപ്പോഴൊക്കെ അവരത് ചെയ്തെന്നും വരാം. അതായത് ഏതെങ്കിലും രീതിയിലുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്തെന്നും വരാം, ചെയ്തില്ലെന്നും വരാം. അത് നോക്കിയിട്ട് അത് ചോദിച്ചിട്ട് ആരെയും വിലയിരുത്തരുത്. നമ്മുടെ സാധനകളൊക്കെ തന്നെ ഗുപ്തമായിരിക്കണം, രഹസ്യമായിരിക്കണം. ആളുകൾ കാണുക നമ്മൾ ഇത് ചെയ്താൽ അതിന് പുറകിൽ കണ്ടോ ഞാനിതൊക്കെ ചെയ്യുന്നു, നിങ്ങൾ കേൾക്കൂ, ഞാനിതാ നാമം ജപിക്കുന്നു എന്ന് ഒരു പ്രദർശനമായി പോകും. നമ്മുടെ സാധന ഒരു പ്രദർശനമായി പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതേസമയം നമുക്ക് അടുത്ത ആളുകളോട്, അതായത് ഇതേ മാർഗത്തിൽ പോകുന്നവരോട് വേണമെങ്കിൽ നമുക്കുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. ഒരു പക്ഷേ ധ്യാനം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കെ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ തെറ്റില്ല. കാരണം അത് ചിലർക്കെങ്കിലും പ്രചോദനമാകാം. അതല്ലാതെ പരസ്യമായിട്ട് എല്ലാവരോടും ചോദിക്കുക, അതറിയണമെന്ന് ആഗ്രഹിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോരുത്തരും എവിടെ എത്തി എന്ന് ഭഗവാന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ രാജാവ് എന്ന നിലയിൽ തൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതി മാത്രമാണ് പൃഥു മഹാരാജാവിൻ്റെ ലക്ഷ്യം. അത് എല്ലാവരെയും അറിയിക്കേണ്ട ആവശ്യമില്ല, ചെയ്താൽ മതി.
അവ്യക്തവത്മേഷ നിഗൂഢകാര്യോ ഗംഭീരവേധാ ഉപഗുപ്തവിത്ത അനന്തമാഹാത്മ്യഗുണൈകധാമ പൃഥു പ്രചേതാ ഇവ സംവൃതാത്മാ.
അരണിയാകുന്ന ഒരു ജഡവസ്തുവിൽ നിന്നാണ് അഗ്നി ഉണ്ടാകുന്നത്. ഇതേപോലെയായിരുന്നു ഒന്നിനും കൊള്ളാതായ ഒരു വേനന്റെ ശരീരത്തിൽ നിന്നാണ് പൃഥു മഹാരാജാവ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തെ ഒരു അഗ്നിയായിട്ട് ഇവിടെ ഉപമിക്കുകയാണ്. പതിനൊന്നാമത്തെ ശ്ലോകം. ദുരാസദഃ ദുരാസദോ ദുർവിഷഃ ആസന്നഃ അപി ആസന്നോപി വിദൂരവത് ന ഏവ അഭിഭവിതും നൈവാഭിഭവിതും ശക്യഃ വേന അരണ്യുത്ഥിതഃ അനലഃ വേനാരണ്യുത്ഥിതോ അനലഃ. വേന അരണി ഉത്ഥിതഃ, വേനനാകുന്ന അരണി അരണി കടഞ്ഞാണ് രാജാവുണ്ടായത്. അങ്ങനെ ആ അരണിയിൽ നിന്ന് ഉദ്ഭവിച്ച, വേനനാകുന്ന അരണിയിൽ നിന്ന് ഉദ്ഭവിച്ച അനലഹ അഗ്നിയാണ് ഈ രാജാവ്. ആ രാജാവാകട്ടെ ആസന്നഹ അപി, നമ്മുടെ തൊട്ടടുത്താണെങ്കിൽ പോലും നമുക്ക് പിടി തരില്ല. അങ്ങനെ വിദൂരവത്ത്, ദൂരെയുള്ള ഒരാളെ പോലെ, അതായത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അങ്ങനെ അകലത്തുള്ളതുപോലെ ദുരാസതഹ, ദുഷ്പ്രാപ്യനാണ്. ആ രാജാവിൻ്റെ പ്രവൃത്തികളുടെ പിന്നിലെ രഹസ്യം ഇതൊന്നും ആർക്കും മനസ്സിലാവുകയില്ല. ദുർവിഷഹ, സഹിക്കുവാൻ ആവാത്തതാണ്. ആ ചൈതന്യത്തിൻ്റെ ഒരു പ്രഭ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് പോലും അത് താങ്ങാൻ സാധിക്കില്ല. അഭിഭവിതും, പരാജയപ്പെടുത്തുവാൻ നൈവ ശക്യഃ, ഒരാൾക്കും സാധിക്കുന്നതല്ല.
ദുരാസദോ ദുർവിഷഃ ആസന്നോപി വിദൂരവത് നൈവാഭിഭവിതും ശക്യോ വേനാരണ്യുത്ഥിതോ നല.
പന്ത്രണ്ടാമത്തെ ശ്ലോകം. അന്തർബഹിഃ ച അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈഃ ഉദാസീന ഇവ അധ്യക്ഷഃ ഇവാധ്യക്ഷോ വായുഃ ആത്മാ ഇവ വായുരാത്മാ ഇവ ദേഹിനാം. ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഭൂതാനാം ജീവരാശികളുടെ അന്തഃ അവരുടെ അകത്തെന്താണ് എന്ന് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകും. അങ്ങനെ അതിനായിട്ടും ചാരന്മാരെ ഉപയോഗിക്കും. അതായത് എല്ലാവരുടെയും അടുത്ത് ചെന്നിട്ട് അവരുമായിട്ടൊരു സൗഹൃദമുണ്ടാക്കി ജനങ്ങളുടെ ഉള്ളിലിരിപ്പും മനസ്സിലാക്കാൻ തക്ക കഴിവുകളുള്ള ചാരന്മാരെ ആയിരിക്കും ഇദ്ദേഹം എല്ലായിടത്തും അയക്കുക. അങ്ങനെ എല്ലാവരുടെയും പ്രജകളുടെ അന്തഃ ബഹിഹീച അകത്തും പുറത്തുമുള്ള കർമാണി എല്ലാ പ്രവൃത്തികളെയും അപ്പപ്പോൾ ചാരണൈഹി ചാരന്മാർ വഴിക്ക് പശ്യൻ കണ്ടറിയുന്നവനാണെങ്കിലും എന്നാൽ ഉടനെ പോയിട്ട് അവരെ വെറുതെ ശിക്ഷിക്കുകയില്ല. അവർ തെറ്റ് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ മാത്രമേ ശിക്ഷിക്കുകയുള്ളൂ. പക്ഷെ എല്ലാവരെയും മനസ്സിലാക്കി വെക്കും. അപ്പോൾ ഒരു ജാഗ്രത എല്ലായ്പ്പോഴും രാജാവിന് ഉണ്ടാകും. ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ ഉള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്ന ഒരു ജാഗ്രത എപ്പോഴും മനസ്സിലുണ്ടാകും. അതേസമയം രാജാവ് പ്രജകൾക്ക് എങ്ങനെയാണെന്ന് പറയുന്നു, ദേഹിനാം അധ്യക്ഷഃ, നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ ശരീരികളുടെ സൂത്രധാരനായും ആത്മാ ആത്മസ്വരൂപനായിട്ടും വായുഹു ഇവ ഇരിക്കുന്ന പ്രാണവായു പോലെ. പ്രാണവായു ഈ ശരീരത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. അതേസമയം ഈ ശരീരം പ്രാണവായുവിനോട് എങ്ങനെ പെരുമാറുന്നു എന്നതൊന്നും വായുവിന് വിഷയമല്ല. മുൻപ് സൂര്യനെ കുറിച്ച് പറഞ്ഞതുപോലെ ഈ പ്രാണവായുവിനെ പോലെയാണ് ഉദാസീനഹ. ഉദാസീനൻ എന്ന് വെച്ചാൽ തന്നെ സ്തുതിക്കുന്നവരോട് പ്രത്യേക ഇഷ്ടം, തന്നെ നിന്ദിക്കുന്നവരോട് ഇഷ്ടമല്ല. ആ രീതിയിൽ ഒന്നും തന്നെ രാജാവ് പെരുമാറുകയില്ല. നിങ്ങൾ സ്തുതിച്ചാലും കൊള്ളാം, നിന്ദിച്ചാലും കൊള്ളാം, അതൊന്നും എന്നെ ഒരു തരത്തിലും ബാധിക്കുകയില്ല. ഈ രാജ്യത്തിൻ്റെ പുരോഗതിയാണ് എൻ്റെ ലക്ഷ്യം എന്ന രീതിയിൽ രാജാവ് അങ്ങനെ വർത്തിഷ്യതേ, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആളുകൾ എന്ത് പറയുന്നു, ആളുകൾ എന്നെ സ്തുതിക്കുന്നുണ്ടോ, ഇതൊന്നും രാജാവ് നോക്കുകയില്ല. കാരണം ആളുകളുടെ സ്തുതിക്കു വേണ്ടിയല്ല രാജാവ് ഇതൊന്നും ചെയ്യുക.
അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈഃ ഉദാസീന ഇവാധ്യക്ഷോ വായുരാത്മേവ ദേഹിനാ.
ഈ രാജാവ് നീതി നടപ്പാക്കുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യുന്നതല്ല. പതിമൂന്നാമത്തെ ശ്ലോകം. ന അദണ്ഡ്യം ന അദണ്ഡ്യം ദണ്ഡയതി ഏഷഃ ദണ്ഡയത്യേഷ സുതം ആത്മദ്വിഷാം അപി സുതമാത്മദ്വിഷാമപി ദണ്ഡയതി ആത്മജം അപി ദണ്ഡയത്യാത്മജമപി ദണ്ഡ്യം ധർമ്മപഥേ സ്ഥിതഃ. ഏഷഃ ഈ രാജാവ് ധർമ്മപഥേ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുക എന്ന യമധർമ്മന്റെ മാർഗത്തിൽ സ്ഥിതഃ നിലയുറപ്പിച്ചുകൊണ്ട്, അതേസമയം ആത്മദ്വിഷാം തനിക്ക് വിരോധം ചെയ്യുന്നവരുടെ സുതം അപി മകനാണെങ്കിൽ പോലും ഏതെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്തോ മറ്റോ ഈ മകനെ പിടിച്ചുകൊണ്ടുവന്നാൽ ഇവൻ എൻ്റെ ശത്രുവിൻ്റെ മകനാണല്ലോ, അല്ലെങ്കിൽ എപ്പോഴും എന്നെ ദ്വേഷിക്കുന്നവൻ്റെ മകനാണല്ലോ എന്ന് കരുതി അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അദണ്ഡ്യം, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ശിക്ഷ കൊടുക്കാൻ മാത്രമുള്ളതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ രാജാവ് ന ദണ്ഡയതി, ദണ്ഡിക്കുന്നതല്ല. അതായത് ഒരു വ്യക്തിയോടുള്ള വിരോധം തീർക്കാൻ അവരുടെ കുടുംബങ്ങളെ പിടിച്ചുകൊണ്ടുവരിക, കുടുംബത്തിലുള്ള ആരെയെങ്കിലും പിടിച്ചുകൊണ്ടുവരിക, അവരെ ശിക്ഷിക്കുക, അങ്ങനെ ഒന്നും രാജാവ് ചെയ്യുകയില്ല. ആരോടും വ്യക്തിവിരോധം തീർക്കാൻ തൻ്റെ അധികാരത്തെ രാജാവ് ഉപയോഗിക്കുന്നതല്ല. അതേസമയം തെറ്റ് ചെയ്തത് ആത്മജം അപി, തൻ്റെ സ്വപുത്രനാണെങ്കിൽ അവൻ ദണ്ഡ്യം, ശിക്ഷ കൊടുക്കാൻ മാത്രമുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവനെ, അത് സ്വന്തം മകനാണെങ്കിൽ പോലും ദണ്ഡയതി, ദണ്ഡിക്കുന്നതാണ്. ഇവിടെ നീതിയും ന്യായവും മാത്രമാണ് രാജാവ് നോക്കുന്നത്. എൻ്റെ മകനാണോ എൻ്റെ ശത്രുവിൻ്റെ മകനാണോ ഇതൊന്നും രാജാവിന് വിഷയമല്ല. ശത്രുവിൻ്റെ മകനാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവനെ ശിക്ഷിക്കില്ല. അതേസമയം തൻ്റെ മകനാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുക തന്നെ ചെയ്യും.
നാദണ്ഡ്യം ദണ്ഡയത്യേഷ സുതമാത്മദ്വിഷാമപി ദണ്ഡയത്യാത്മജമപി ദണ്ഡ്യം ധർമ്മപഥേ സ്ഥിത.
പതിനാലാമത്തെ ശ്ലോകം. അസ്യ അപ്രതിഹതം അസ്യ അപ്രതിഹതം ചക്രം പൃഥോഃ ആമാനസാചലാത് പൃഥോരാമാനസാചലാത് വർത്തതേ ഭഗവാൻ അർക്കഃ ഭഗവാൻ അർക്കോ യാവത് തപതി യാവത് തപതി ഗോഗണൈഹി. സൂര്യരശ്മികൾ തട്ടുന്ന സ്ഥലത്തെയാണ് ഇവിടെ മാനസാചലം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ അർക്കഃ, സൂര്യഭഗവാൻ തൻ്റെ ഗോഗണൈഹി കിരണങ്ങളെ കൊണ്ട് യാവത് ഏതുവരേക്കും തപതി പ്രകാശിക്കുന്നുവോ ആ മാനസാചലാത്, ആ മാനസാചലം വരെ, അതായത് സൂര്യരശ്മികൾ പതിക്കുന്ന എല്ലായിടവും ഈ പൃഥു മഹാരാജാവിൻ്റെ ശാസനയ്ക്ക് കീഴിലാണ്. അസ്യ പൃഥോഹോ ചക്രം, ഈ പൃഥു ചക്രവർത്തിയുടെ ആ എന്താണ് ചക്രവർത്തി മണ്ഡലമാണ് അത്. അവിടെയെല്ലാം രാജാവിൻ്റെ ശാസനമാണ് ആളുകൾ പാലിക്കുക. അത്രയും വിശാലമായ ഭൂമിക്ക് ഉടമയായിത്തീരും ഈ പൃഥു ചക്രവർത്തി. അതും അപ്രതിഹതം, ഒരിക്കലും ഒരു തടസ്സവുമില്ലാതെ രാജാവിനെ എതിർക്കാനൊന്നും ഒരാളും ഉണ്ടാവുകയില്ല. അതായത് സൂര്യന്റെ രശ്മികളെ ഒരു കാരണവശാലും ആർക്കും അതിനെ തടഞ്ഞു വെക്കാൻ സാധിക്കില്ല. ഇതേപോലെ ഈ പൃഥു മഹാരാജാവിൻ്റെ ശാസനാ പരിധിയിൽ നിന്ന് ഒരാൾക്കും മാറി നിൽക്കാൻ സാധിക്കില്ല.
അസ്യാപ്രതിഹതം ചക്രം പൃഥോ രാമാനസാചലാത് വർത്തതേ ഭഗവാനർക്കോ യാവത്തപതി ഗോഗണൈഃ.
ജനങ്ങളുടെ മനസ്സിനെ രഞ്ജിപ്പിക്കുന്നവൻ എന്നാണ് രാജാവ് എന്ന വാക്കിന് അർത്ഥം. അങ്ങനെയൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കാൻ എന്തുകൊണ്ടും അർഹനായിട്ടുള്ള ആളായിരിക്കും ഈ രാജാവ്. അതാണ് പതിനഞ്ചാമത്തെ ശ്ലോകം. രഞ്ജയിഷ്യതി യല്ലോകം അയം ആത്മവിചേഷ്ടിതൈഃ യല്ലോകമയമാത്മവിചേഷ്ടിതൈഃ അഥ അമും ആഹു അഥ അമുമാഹു രാജാനം മനോരഞ്ജനകൈഃ പ്രജാഃ. അയം ഇദ്ദേഹം മനോരഞ്ജനകൈഃ ജനങ്ങളുടെ മനസ്സിനെ രഞ്ജിപ്പിക്കുന്ന സന്തോഷിപ്പിക്കുന്നതായ ആത്മവിചേഷ്ടിതൈഹി സ്വന്തം പ്രവർത്തനങ്ങൾ വഴിയായി ലോകം ലോകവാസി ജനത്തെ രഞ്ജയിഷ്യതി രഞ്ജിപ്പിക്കും. അങ്ങനെ രഞ്ജിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ യത് അഥ പ്രജാഹ ഇദ്ദേഹത്തിൻ്റെ പ്രജകൾ അമും ഇദ്ദേഹത്തെ രാജാനം ഇദ്ദേഹമാണ് യഥാർത്ഥ രാജാവ്, ആ പേരിനെ അന്വർത്ഥമാക്കിയ രാജാവ് എന്ന് ആഹൂഹു വിളിക്കുന്നതാണ്. സ്വതവേ നമ്മൾ ആ സ്ഥാനപ്പേരായിട്ടാണ് രാജാവ്, മന്ത്രി ഇതൊക്കെ പറയുന്നത്. പക്ഷേ ആ സ്ഥാനപ്പേരിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ആ ആൾ ശരിക്കും ആ സ്ഥാനത്തിന് അർഹനായിത്തീരുന്നത്. അങ്ങനെ ആളുകൾ അറിയാതെ പറഞ്ഞു പോകും, ഇങ്ങനെ ആയിരിക്കണം രാജാവ്.
രഞ്ജയിഷ്യതി യല്ലോകമയമാത്മവിചേഷ്ടിതൈ അഥാമുമാഹൂ രാജാനം മനോരഞ്ജനകൈ പ്രജാഃ.
പതിനാറാമത്തെ ശ്ലോകം. ദൃഢവ്രതഃ സത്യസന്ധഃ സത്യസന്ധോ ബ്രഹ്മണ്യഃ ബ്രഹ്മണ്യോ വൃദ്ധസേവകഃ ശരണ്യഃ സർവഭൂതാനാം മാനദഃ മാനദോ ദീനവത്സലഃ. ദൃഢവ്രതഃ, ഒരു കാര്യം നിശ്ചയിച്ചാൽ അത് ചെയ്തു തീരുന്നതുവരെ അതിൽ ഉറച്ചു നിൽക്കുന്നവൻ. സത്യസന്ധഃ സത്യസന്ധൻ, ബ്രഹ്മണ്യഃ വേദത്തിലും വേദം അറിയുന്ന വേദജ്ഞരിലും വിശ്വാസമുള്ളവൻ, അവരെ ആദരിക്കുന്നവൻ. വൃദ്ധസേവകഃ വൃദ്ധരായിട്ടുള്ള, അത് ജ്ഞാനവൃദ്ധരാകാം, പ്രായം കൊണ്ട് വൃദ്ധരാകാം, ഇങ്ങനെ തന്നേക്കാളും അറിവുള്ളവരിലും പ്രായമുള്ളവരിലും അവരെയൊക്കെ സേവിക്കാനുള്ള ഒരു മനോഭാവം. സർവഭൂതാനാം എല്ലാ ജനങ്ങൾക്കും എന്ത് കാര്യത്തിനും ശരണം പ്രാപിക്കാൻ സാധിക്കുന്നവൻ ശരണ്യഃ, ശരണം പ്രാപിക്കുവാൻ അർഹനും. ഇനി ജനങ്ങളല്ലേ അവരെ ഞാൻ എന്തിനു മാനിക്കണം എന്ന ഒരു ധാർഷ്ട്യമല്ല, എല്ലാവരെയും തുല്യരായിട്ട് തന്നെ താൻ ആരെയൊക്കെ വില വയ്ക്കുന്നുവോ, അതായത് സ്ഥാനം കൊണ്ട് അതേപോലെ ഒരു ബഹുമാനം നാട്ടിലെ എല്ലാ പ്രജകൾക്കും കൊടുക്കുക. മാനദഃ, ഇങ്ങനെ എല്ലാവർക്കും ബഹുമാനത്തെ കൊടുക്കുന്നവനും. ദീനവത്സലഹ, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ദീനരായിട്ടുള്ളവർക്ക് ഒരു ആശ്രയമായിട്ട് എന്ത് കാര്യത്തിനും അവർക്ക് തൻ്റെ അടുത്തേക്ക് വരാം, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ആളും ആയിരിക്കും.
ദൃഢവ്രത സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവക ശരണ്യ സർവഭൂതാനാം മാനദോ ദീനവത്സല.
പതിനേഴാമത്തെ ശ്ലോകം. മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാം അർദ്ധഃ ഇവ ആത്മനഃ ഇവാത്മനഃ പ്രജാസു പിതൃവത് സ്നിഗ്ധഃ കിങ്കരഃ കിംകരോ ബ്രഹ്മവാദിനാം. പരസ്ത്രീഷു അന്യസ്ത്രീകളിൽ മാതൃഭക്തി സ്വന്തം അമ്മയെ എന്നതുപോലെ അവരെ കാണുന്നതാണ്. അങ്ങനെ ഒരു ഭക്തി എല്ലാ സ്ത്രീകളിലും, പരസ്ത്രീകളിൽ അമ്മ എന്ന ഭാവത്തിലായിരിക്കും, അമ്മയോടുള്ള വാത്സല്യം അല്ലെങ്കിൽ ആ സ്നേഹമായിരിക്കും കാണിക്കുക. ഇനി തൻ്റെ പത്നിയിൽ ഭാര്യയിൽ ആത്മനഃ തൻ്റെ തന്നെ അർദ്ധേ ഇവ തൻ്റെ തന്നെ ശരീരമാണ്, എന്നിൽ നിന്നും വിഭിന്നയല്ല ഇവൾ എന്ന ചിന്തയിൽ അങ്ങനെ അതായത് വിഭിന്നയാണ് എന്ന ചിന്ത വരുന്നത് കൊണ്ടാണ്, ഭാര്യയെ വേറെ ഒരാളായി കാണുന്നത് കൊണ്ടാണ് അവരെ അവഗണിക്കാനും ഇടിച്ചു താഴ്ത്താനും അങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്. ഇവൾ ഞാൻ തന്നെയാണ്. ഇതേപോലെ തന്നെ പതിയെയും രണ്ടുപേരും പരസ്പരം കാണാൻ കഴിഞ്ഞാൽ, അങ്ങനെ കാണാൻ സാധിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ അർദ്ധനാരീശ്വരന്മാരെ പോലെ തന്നെയാണ് ഞാനും എൻ്റെ ഭാര്യയും എന്ന ചിന്തയോടുകൂടെയാണ് ഭാര്യയോട് പെരുമാറുക. ഇനി പ്രജാസു പ്രജകളിൽ പിതൃവത് പിതാവിനെ പോലെ സ്നിഗ്ധ സ്നേഹമുള്ളവനും ബ്രഹ്മവാദിനാം വേദജ്ഞന്മാരുടെ കിങ്കരഹ ഭൃത്യനും ആയേക്കും. അതായത് വേദജ്ഞന്മാരെയൊക്കെ വേണ്ട വിധത്തിൽ അവരുടെ ഒരു ദാസനാണ് ഞാൻ എന്ന രീതിയിലാണ് അവരെ ബഹുമാനിക്കുക.
മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമർദ്ധ ഇവാത്മന പ്രജാസു പിതൃവത് സ്നിഗ്ധ കിം കരോ ബ്രഹ്മവാദിനാ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.